സിനിമ 11:25-ന് തുടങ്ങി രാത്രി 2:15 2:30-ക്ക് തീർന്ന്, കറക്റ്റ് ടൈം നോക്കിയില്ല തീർന്നത്. ആ തീരുന്നത് വരെ ഈ സീറ്റ് നമ്പർ A1-ൽ ഇരുന്ന ആള് ആ മൂവി ഫുൾ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. സിനിമ തുടങ്ങിയത് മുതൽ തീരുന്ന വരെ പുള്ളി ഫോൺ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കുമായിരുന്നു. ഞാനിങ്ങനെ ഇടയ്ക്ക് നോക്കിയപ്പം
ADUJEEVITHAM എന്ന് പറയുന്ന സിനിമ ഇപ്പോഴും തിയേറ്ററുകളിൽ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ എന്ത് പറയുക, ഈ ഡ്യൂപ്ലിക്കേറ്റ് മേക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പം ഈ അടുത്തിടായിട്ട് ഒരു വിഷയം കണ്ടു. അതായത് ഒരാൾ തിയേറ്ററിൽ നിന്നുകൊണ്ട് ഈ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ അതേ അപ്പടി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരിക്കുക. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? എത്ര ആളുകളുടെ കഷ്ടപ്പാടും എഫേർട്ടാണ് സിനിമകളൊക്കെ. പ്രത്യേകിച്ച് ആടുജീവിതം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടാണ് ജോർഡനിലൊക്കെ പോയിട്ട് ആ സിനിമ ഷൂട്ട് ചെയ്ത് അതിൻ്റെ ഒരു കഷ്ടപ്പാടും പ്രയാസങ്ങളൊക്കെ ഒരുപാട്, പ്രത്യേകിച്ച് ആ കൊറോണ സമയത്തൊക്കെ ആ സിനിമ ഷൂട്ട് ചെയ്തിട്ട് എത്ര കഷ്ടപ്പെട്ടാണ് ആ സിനിമ ഷൂട്ട് ചെയ്തത് അറിയോ? അതിൻ്റെ ഒരു സൺസെറ്റൊക്കെ ഷൂട്ട് ചെയ്യുന്നൊരു രംഗങ്ങളുണ്ട്. ആകെ 20 മിനിറ്റാണ് ആ സൂര്യൻ ഉദിക്കുന്ന സമയം കിട്ടുക. ആ 20 മിനിറ്റിൽ ആ സൂര്യൻ ഉദിക്കുന്ന സമയം കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ അടുത്ത ദിവസത്തെ കാത്തിരിക്കണം. അങ്ങനെ 7 ദിവസം വെച്ചിട്ടൊക്കെയാണ് ഓരോ രംഗങ്ങളും ആ ഓരോ മൊമെൻറ്റുകളും ഒക്കെ എടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമ, ഏതൊരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാലും ആ സിനിമയെ ൻ്റെ പിറകിലൊക്കെ ഒരുപാട് കഷ്ടപ്പാടും പ്രയാസവും ഉണ്ടാവും. ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഒരുപാട് നടന്മാരെ എഫേർട്ടുകൾ. പ്രത്യേകിച്ച് ഈ ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമേൻ്റെ ഒക്കെ പിറകിൽ ഏകദേശം ഒരു 16 വർഷത്തെ കഷ്ടപ്പെട്ട എഫേർട്ടാണ്. അതിനുവേണ്ടി പൃഥ്വിരാജൊക്കെ ഒരുപാട് ശരീരം, അദ്ദേഹത്തിൻ്റെ ശരീരമൊക്കെ മെലിച്ച് അത്ര ഇത് ചെയ്തിട്ട്, ഒരു പക്ഷേ എന്തുകൊണ്ട് CG ഒക്കെ യൂസ് ചെയ്യാമല്ലോ, കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ പലതും ചെയ്യാം. പക്ഷേ എന്നിരുന്നാലും ഈ സിനിമയുടെ യഥാർത്ഥ റിയാലിറ്റി കൊണ്ടുവരണം എന്നുള്ള കാണുന്ന പ്രേക്ഷകർക്ക് അത് പക്ക ജെന്യൂൻ ആയിരിക്കണം എന്നുള്ള ചിന്താഗതി കൊണ്ട് മാത്രമാണ്. അപ്പം ഈ സിനിമ ഇതേപോലെ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാൻ പോയിരിക്കെ ആലീസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബറും സിനിമാ പ്രവർത്തകയൊക്കെ ആയിട്ടുള്ള അവൾ ഈ ആട് ജീവിതം എന്ന് പറഞ്ഞ സിനിമ റിലീസായിരിക്കെ അത് കണ്ടുകൊണ്ടിരിക്കുക, പെട്ടെന്ന് ഇപ്പുറത്തുള്ളൊരു മനുഷ്യനെ ഇതിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
തന്നെ തൊട്ടപ്പുറത്തോട്ട് ഒരു കോർണർ സീറ്റ്. എന്റെ ഓർമ്മയിൽ ആ സീറ്റ് നമ്പർ 1 ആണ്, A1 ആയിരിക്കും. A1, A2, A3, A4, A5 അങ്ങനെയായിരുന്നു അത് പോയിരുന്നതാണ് എന്റെ വിശ്വാസം. A1 തന്നെയാണ്. മെയിൻ ആയിട്ടും ആ ഒരു സീറ്റിൽ നടന്ന ഒരു ഇൻസിഡന്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. സിനിമ 11:25-ന് തുടങ്ങി രാത്രി 2:15 2:30-ക്ക് തീർന്ന്, കറക്റ്റ് ടൈം നോക്കിയില്ല തീർന്നത്. ആ തീരുന്നത് വരെ ഈ സീറ്റ് നമ്പർ A1-ൽ ഇരുന്ന ആള് ആ മൂവി ഫുൾ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളി പുള്ളിയുടെ ഫോണിൽ റെക്കോർഡ് ചെയ്യുവാണോ അത് ഓപ്പോസിറ്റ് ഒരാൾക്ക് സ്ക്രീൻ ഷെയർ ചെയ്തുകൊണ്ട് അയാൾ അത് റെക്കോർഡ് ചെയ്യുവാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ വീഡിയോ എടുക്കുമായിരുന്നു. കാര്യം സിനിമ തുടങ്ങിയത് മുതൽ തീരുന്ന വരെ പുള്ളി ഫോൺ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കുമായിരുന്നു. ഞാനിങ്ങനെ ഇടയ്ക്ക് നോക്കിയപ്പം ഇവിടെ ഇരുന്ന ക്യാമറ പുള്ളി പതിയെ മാറ്റി ഈ സൈഡിലാക്കി, ഇങ്ങനെ ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കത്തില്ല, ഒന്നും അറിയാത്ത പോലെ. ഞാൻ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ, ഈ സൈഡിലിരിക്കുന്നത്, പുള്ളി ഇങ്ങനെ എടുക്കുന്നു. ഇത് കണ്ട സമയത്ത് തന്നെ എനിക്ക് ഭയങ്കര സങ്കടവും ഒരു വിഷമം തോന്നി.
നോക്കൂ, എത്ര ആളുകളുടെ കഷ്ടപ്പാടാണ് ഒരു സിനിമ. എന്നിട്ടും ആ മനുഷ്യൻ അതങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ തിയേറ്ററുകാർ ഒക്കെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പോലെ ആയിരിക്കും ആണിത്. കാരണം മൂപ്പര് ഇത്രയും പെർഫെക്റ്റായിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇതിങ്ങനെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ശരിക്കും പറയുകയാണെങ്കിൽ അത് ഒരു പക്ഷേ തിയേറ്ററുകാരെ പെർമിഷനോട് കൂടെ ചെയ്യുന്ന പോലെയാണ്. കാരണം ആരും നോക്കുന്നോ മെയിൻറ്റെയിൻ ചെയ്യുന്നോ ഇല്ല. കാരണം അവളെ സംബന്ധിച്ചിടത്തോളം ആലീസിന് ഒരു സിനിമയുടെ എഫേർട്ട് എത്ര, കഷ്ടപ്പാട് എത്രയുണ്ടെന്ന് തിരിച്ചറിയാനുള്ളൊരു സ്വഭാവമുണ്ട് ഏതൊരു മനുഷ്യനും അതിനെക്കുറിച്ച് ചിന്തിച്ചു പോകും. എത്ര ആളുകളുടെ കഷ്ടപ്പാടാണ്. ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ തന്നെ നമ്മളെ ഈ ബ്ലെസ്സിയൊക്കെ ഉണ്ടല്ലോ, ഹോസ്പിറ്റലൈസ് വരെ ചെയ്യപ്പെടേണ്ട അവസ്ഥ വന്നു. ആ സിനിമയുടെ ഷൂട്ടിങ്ങിന് ഉണ്ടായ സമയത്തുണ്ടായ ഒരു കഷ്ടപ്പാടിനെ കുറിച്ച് പൃഥ്വിരാജ് പറയുന്നുണ്ട്. ആ ബൈറ്റൊന്ന് ഞാൻ ഇവിടെ റീഡ് ചെയ്യാം.
Compared to what Blessy has been through, ഞാൻ തടി കുറച്ചതും കൂട്ടിയതൊന്നും is nothing. അദ്ദേഹത്തിന്റെ സ്ട്രഗിളിന്റെ ഫലമാണ് ഇന്ന് നമ്മളെല്ലാവരും ഇന്നിവിടെ നിൽക്കുന്നത്. ബ്ലസ്സേട്ടനും ഞാനും എപ്പോഴും തമാശയ്ക്ക് പറയുമായിരുന്നു. ഞാൻ ബ്ലസ്സേട്ടനോട് പറയും, ബ്ലസ്സേട്ടാ, ആര് വീണാലും അവസാനം വീഴാൻ പോകുന്ന ഞാനായിരിക്കും എന്ന് പറയും. അപ്പോൾ ബ്ലസ്സേട്ടൻ പറയും, അല്ല, അവസാനം വീഴാൻ പോകുന്ന ഞാനായിരിക്കും എന്ന് പറഞ്ഞൊരു പന്തയം ഉണ്ടായിരുന്നു. ആ പന്തയം ഞാൻ ജയിച്ചു. ബ്ലസ്സേട്ടൻ ഓർമ്മ കാണില്ല, ഈ സിനിമയുടെ ഷൂട്ടിംഗ് തീർന്ന ദിവസം അദ്ദേഹം കൊളാപ്സായി. അദ്ദേഹം 2 ദിവസം അവിടെ ജോർഡനിൽ ഹോസ്പിറ്റലായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഫ്ലൈറ്റ് മാറ്റി സുപ്രിയയും ഞാനും തിരിച്ചിങ്ങോട്ട് വന്ന, ഇപ്പോൾ പാക്കപ്പ് ആയതുകൊണ്ട് സുപ്രിയ വന്നിരുന്നു. തിരിച്ചിങ്ങോട്ട് വന്ന ഫ്ലൈറ്റിലാണ് ബ്ലസ്സേട്ടനെ കൊണ്ടുവന്നത്. അദ്ദേഹത്തെ വീൽ ചെയറിലാണ് അമാൻ എയർപോർട്ടിലെ ലൗഞ്ചിൽ കൊണ്ടിരുത്തിയത്. ഭക്ഷണമൊന്നും തന്നെ കഴിക്കാൻ പറ്റാത്ത, അപ്പൊ അദ്ദേഹത്തിന് ഓർമ്മ കാണില്ല. അപ്പൊ അത്രയും ഒരു ലൈഫ് ചേഞ്ചിങ് എക്സ്പീരിയൻസ് ആണ് ഒരു ഫിൽം മേക്കർ ഈ സിനിമയ്ക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത്. സോ അതിന്റെ ഒരു
എത്ര കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നത് അറിയോ? എത്ര കഷ്ടപ്പാടാണ്. അതിൻ്റെ പിറകിൽ ആ ബ്ലെസ്സി എന്ന് പറയുന്ന അതിൻ്റെ ഡയറക്ടറൊക്കെ ഹോസ്പിറ്റലൈസായി ഒരുപാട് കഷ്ടപ്പെട്ട് പൃഥ്വിരാജ് ആ ഒരു ശരീരം ആ ഒരു ലെവലിലേക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് വെയിറ്റ് കുറച്ച് കൊണ്ടുവന്ന് 10-16 വർഷത്തെ കഷ്ടപ്പാടാണ്. ശരിക്കും പറയുകയാണെങ്കിൽ തിയേറ്ററുകളിലൊക്കെ ഇതിനൊരു പ്രത്യേകം ആയിട്ട് എന്തെങ്കിലും ഒരു സിസ്റ്റം കൊണ്ടുവരണം. അല്ലെങ്കിൽ മൊബൈൽ ഫോൺ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക്, അത്തരത്തിലുള്ള ഗാഡ്ജറ്റുകൾ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കടത്തിവിടരുത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താലേ ഇത്തരത്തിലുള്ള കലാസൃഷ്ടി ഒരു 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 കലാകാരൻ്റെ കഴിവിനെ അംഗീകരിക്കണം എന്നുള്ള സ്വമനസ്സോളം ഒരു ചിന്താഗതിയുള്ള ഒരു മനുഷ്യനും ഇത് ചെയ്യൂല. കാരണം ഒരു സിനിമയാണെങ്കിലും ഒരു കഥയാണെങ്കിലും അത്തരത്തിലുള്ള ഇൻ്റലക്ച്വലായിട്ടുള്ള പല കാര്യങ്ങളും അതിന്റെയൊക്കെ പിറകിൽ ഭയങ്കര എഫേർട്ടാണ്. പലർക്കും പലതും പറയാം, കമൻറ്റ് ചെയ്യാം, അതൊന്നും വിഷയമല്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഈ ഒരുപാട് നെറികെട്ട കാര്യങ്ങൾ ചെയ്യാന്ന് പറയുമ്പോഴേ അത് ഈ സിനിമാ പ്രവർത്തകരോടും സിനിമ എന്ന് പറയുന്ന മേഖലയോടും പ്രത്യേകിച്ച് മലയാള സിനിമയോടും ഇന്ത്യൻ സിനിമയോ ലോക സിനിമയോട് തന്നെ കാണിക്കുന്ന ഏറ്റവും വലിയ നെറികെട്ട നിലപാടാണ്. കാരണം അതിൻ്റെ പിറകിലൊക്കെ അത്രയും ഓരോ ആർട്ടിസ്റ്റുകളും ഉറക്കമൊഴിച്ചുകൊണ്ടിരുന്നു കൊണ്ട് ആണ് ഓരോ ഭാഗങ്ങളും ചെയ്തെടുത്തിട്ടുള്ളത്. അതൊരു പ്രത്യേക നിമിഷത്തിൽ ജസ്റ്റ് ഒരു ക്യാമറ ഉപയോഗിച്ചുകൊണ്ട്, ഇന്നത്തെ ക്യാമറകൾ എന്ന് പറഞ്ഞാൽ S22 Ultra പോലത്തെ മൊബൈലുകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് വളരെ പെർഫെക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇത് പിന്നീട് ഇവർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാണ്. പിന്നീട് ഇത് സിനിമ അതിൻ്റെ പ്രിൻറ്റുകൾ പരക്കുക, മറ്റുള്ളവർ കാണുക. അപ്പോൾ തിയേറ്ററിലേക്ക് ആളുകൾ വരുന്ന ഒരു ഫ്ലോ കുറയും. അത് ഈ സിനിമയെ എത്രമാത്രം ബാധിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. കാരണം സിനിമ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുന്ന ഒരു ഫീൽ ഒരിക്കലും ഒരു പ്രിൻ്റ് കോപ്പിക്കും ഉണ്ടാവില്ല. അത് എത്ര തന്നെ ഇതായി കഴിഞ്ഞാലും അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതിനെക്കുറിച്ച് പോലും ഒരു അറ്റ്ലീസ്റ്റ് ഒരു ബോധമില്ലാത്ത ഒരാളാണെങ്കിൽ പോലും അതെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. കാരണം ഈ സിനിമ നിർമ്മിക്കാനും സിനിമാ നിർമ്മാതാക്കളും ഇതൊക്കെ ഒരുപാട് പണം മുടക്കി അവരൊരുപാട് കഷ്ടപ്പാടും അവരെ ഒരുപാട് ലോണും വിയർപ്പും ഒരുപാട് കഷ്ടപ്പാടിൻ്റെ പിറകിലാണ് ഈ സിനിമകളൊക്കെ ഉദയം ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും അലീസ് അവസാനമായിട്ട് അതിനെക്കുറിച്ച് അലീസ് പിന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അതും കൂടെ നമുക്ക് കേൾക്കാം.
തിയേറ്ററിൽ പോയി പറഞ്ഞു. അതിനുശേഷം സിനിമ തീരുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്തു. അവിടെ നിന്ന് ആരും വന്നില്ല. ഞാൻ എന്നിട്ടും ഞാൻ വിചാരിച്ചു സിനിമ തീർന്നു, ഓക്കെ, ഇറങ്ങുന്ന ടൈം ആവുമ്പം ആ പ്രൊജക്ടർ റൂമിൽ ഇരിക്കുന്ന ഒരാളെങ്കിലും അവരെങ്കിലും ഇവർ ഇൻഫോം ചെയ്തിട്ടുണ്ടാവും, ആരെങ്കിലും ഒരാൾ ഇറങ്ങി വരും എന്ന് വിചാരിച്ചു. ആരും വന്നില്ല. ഒരു മനുഷ്യൻ ആ തിയേറ്ററിൽ നിന്ന് ഈ ഒരു കാര്യം ഇൻഫോം ചെയ്തിട്ട് ആ ഓഫീസിൽ നിന്ന് മൈൻഡ് ചെയ്തിട്ടില്ല. എന്നിട്ട് ഞാൻ ഇറങ്ങാൻ നേരത്ത് ഞാൻ ഓഫീസിൽ പോയിട്ട് ചോദിച്ചു, ചേട്ടാ എന്താ വരാത്ത, ഞാൻ വന്ന് കംപ്ലൈന്റ് ചെയ്ത സാധനമല്ലേ, എന്താ വരാത്തേന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി ഇങ്ങനെ വന്നില്ലേ? ഞാൻ പറഞ്ഞു വന്നില്ല. ഞാൻ പറഞ്ഞു ഞാനിത് കംപ്ലൈന്റ് ചെയ്യും, ഞാനിത് കംപ്ലൈന്റ് ആയിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പോഴും ഈ സെയിം ഭാവം തന്നെയാണ്. എന്നല്ലാതെ പുള്ളിക്ക് അയ്യോ ആരും വന്നില്ലേ, അല്ലെങ്കിൽ ഞാൻ ഇൻഫോം ചെയ്തതാണല്ലോ, അവർ വന്നില്ല, എന്തുകൊണ്ട് വന്നില്ല, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ഞാൻ ഇന്ന ആളടുത്ത് ചോദിക്കട്ടെ, ഒരു റിയാക്ഷനും ഇല്ല. അവരിരുന്നിട്ട് വളരെ നമ്മൾ പറഞ്ഞ സാധനത്തിന് പുല്ല് വില കൊടുക്കാന്ന് പറയില്ലേ, അതുപോലെ റിയാക്ഷൻ ആയിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ ഞാൻ നമ്മുടെ ചെങ്ങന്നൂർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി നേരെ സ്റ്റേഷനിൽ പോയി. ഞാൻ സ്റ്റേഷനിൽ പോയി സംസാരിച്ചു, സാർ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, എനിക്കിതിന് കംപ്ലൈന്റ് ചെയ്യാനുള്ള വല്ല വകുപ്പുണ്ടോ, ഞാനിത് എന്ത് കംപ്ലൈന്റ് ആണ് ചെയ്യേണ്ടത്, ഞാൻ ആ റെക്കോർഡ് ചെയ്ത ആളുടെ വണ്ടി നമ്പർ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, ഇത്രയും സാധനങ്ങൾ എന്റെ കയ്യിലുള്ളൂ, ഇങ്ങനെ ഒരു സാധനം ഫസ്റ്റ് ഡേ ഇറങ്ങി പോവുകയാണ്, കോപ്പിറൈറ്റ് ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി ഇറക്കാൻ പാടില്ല എന്ന് നമുക്ക് നിയമമുണ്ട്, എനിക്കിത് എന്താണെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നമുക്ക് കംപ്ലൈന്റ് തരാന്ന് പറഞ്ഞു. ഞാൻ അപ്പൊ തന്നെ സ്റ്റേഷനിൽ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പൊ സമയം 3 മണിയായിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ വന്ന് ഇപ്പൊ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും അവരുടെ ഭാഗത്തുനിന്ന് അതിന് ഒരു എന്താ പറയുക, ഒരു നടപടി ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതായത് ആ സിനിമ ഇവളെ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുക, ഇങ്ങനെ സൈഡിൽ നിന്ന് ഇവൻ ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഈ തിയേറ്ററുകാരോട് ഇവർ പോയി പറഞ്ഞിട്ടും ഇതിന് യാതൊരു നവറായിട്ടാണ് തിയേറ്ററുകാർ എടുത്തിട്ടുള്ളതെന്ന്. വളരെ മോശം. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു അല്ലെങ്കിൽ തന്നെ തിയേറ്ററുകാർക്ക് എന്താണ് ലാഭം അതുകൊണ്ട്? ഒരു പക്ഷേ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കാം അല്ലേ? പക്ഷേ പിന്നെ ആ വ്യക്തി, കാരണം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ വിഷമകരമാണ് കേട്ടോ. പൊതുവേ ഒരു കലാമേഖലയെ തന്നെ തകർക്കുന്ന രീതിയിൽ ഇതുകൊണ്ടൊക്കെ ജീവിതം കഴിഞ്ഞു പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഇപ്പോൾ പൃഥ്വിരാജാണെങ്കിലും ബ്ലെസ്സി ആണെങ്കിലും അവരൊക്കെ അത്യാവശ്യം സ്റ്റാൻഡിങ് ലെവലിലുള്ള മനുഷ്യരാണെന്ന് തന്നെ കൂട്ടിക്കോളൂ. ഇതിൻ്റെയൊക്കെ പിറകിൽ സിനിമയുടെ ബാക്കിൽ പ്രവർത്തിക്കുന്ന എത്ര എത്ര മനുഷ്യരുണ്ട്. ഒരുപാട് കഷ്ടപ്പാട്, ലൈറ്റിംഗ് ആർട്ടിസ്റ്റുകൾ, അതേപോലെ ടീ ബോയ് മുതൽ ഒരുപാട് ആളുകളുണ്ട് ഈ ഒരു സിനിമേൻ്റെ പിറകിൽ. ഈ സിനിമ എന്നല്ല, ഏതൊരു സിനിമേൻ്റെ പിറകിലും ഇവരൊക്കെ കഷ്ടപ്പാടും വിയർപ്പുമാണ് ഓരോ സിനിമകളും ഉദയം ചെയ്യുന്നത്. അതുകൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇത്തരത്തിൽ പ്രിൻ്റഡ് കോപ്പി ഷൂട്ട് ചെയ്യുന്നവർക്കൊക്കെ സ്വബോധമായിട്ട് അതും കൂടെ ഒന്ന് തലയിൽ ഒരു അല്പമെങ്കിലും കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഇത്തരം നീചവൃത്തികൾ ഒരു ചെയ്യില്ല. ഇത് നമ്മളെ മേഖലയാണ് തകർക്കുന്നത്. ഈ ഒരു സിനിമയും സിനിമ തിയേറ്ററും മായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോഴേ ഒരു സിനിമ തിയേറ്ററിൽ വരുമ്പോൾ എത്ര ആളുകൾക്ക് അതിലൂടെ വരുമാനം കിട്ടും, എത്ര തൊട്ടടുത്തുള്ള ഷോപ്പുകൾ, തൊട്ടടുത്തുള്ള കച്ചവടങ്ങൾ, ഇതൊക്കെ ഇല്ലാതായി മാറല്ലേ? നമ്മളും ചിന്തിക്കണ്ടേ? അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.